നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വനിതകൾക്കുള്ള മെൻസ്ട്രൽ കപ്പ് വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ സി വാസു നിർവഹിച്ചു. തെരട്ടമ്മൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഊർങ്ങാട്ടിരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിജോ ആന്റണി അധ്യക്ഷം വഹിച്ചു. ഹസ്നത്ത് കുഞ്ഞാണി, ഹലീമ കെ, മുഹമ്മദ് കുട്ടി കെ ടി, ജമീല നജീബ്, വിവിധ വാർഡുകളിലെ മെമ്പർമാരും പഞ്ചായത്തിലെ ഒട്ടുമിക്ക സ്ത്രീകളും പങ്കെടുത്തു. മെൻസ്ട്രൽ കപ്പ് ഗുണഭോക്താക്കൾക്ക് വാർഡ് മെമ്പർമാർ മുഖേന വാർഡുകളിൽ വിതരണം ചെയ്യുന്നതായിരിക്കും. ഡോക്ടർ ആഷിഫ ഷെറിൻ മെൻസ്ട്രൽ കപ്പ് എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് വിശദമായി ക്ലാസ് എടുത്തു. കേൾക്കാം നമുക്ക് ഡോക്ടറുടെ വാക്കുകൾ.
എന്താണ് ഈ പാഡുകൾ യൂസ് ചെയ്യണുണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പാഡുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻസർ വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ഇത് കൂടാതെ ഇൻഫെർട്ടിലിറ്റി എന്നൊരു കണ്ടീഷൻ ഉണ്ട്. ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ വന്ധ്യതയാണ്, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പാഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകളും സ്ത്രീകൾക്ക് വരാനുള്ള ചാൻസുകൾ കൂടുതലാണ് എന്നാണ് ഈ എൻ ജി ഒ നടത്തിയ സ്റ്റഡിന്ന് കൺക്ലൂഡ് ചെയ്തത്. അപ്പൊ നിങ്ങൾ പാഡ് പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടാവും. ഇത് കൂടാതെ ഈ സ്ത്രീകളുടെ ആരോഗ്യ ബന്ധപ്പെട്ടുള്ള വേറെ ഒരുപാട് അസുഖങ്ങൾ, പി ഐ ഡി പോലുള്ള ഇൻഫെക്ഷൻസ് പോലുള്ള പ്രോപ്പർ ആയിട്ട് നിങ്ങൾ ഇത് ഈ പാഡുകൾ ചേഞ്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതുപോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ഇനി നിങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്ന പാഡുകൾ എന്ത് ചെയ്യും? കത്തിച്ച് കളയും അല്ലേ? വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നിങ്ങൾക്ക്? ജസ്റ്റ് കത്തിച്ച് കളയും. ആ കത്തിച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയി കത്തിപ്പോവോ? ഇല്ല. പ്ലാസ്റ്റിക് കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് കത്തിപ്പോകത്തില്ല. അത് അതുപോലെ തന്നെ മണ്ണിൽ കിടക്കും. മണ്ണിൽ കിടക്കുമ്പോൾ അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് നമുക്ക് തന്നെയാണ്. ഇത് നമ്മൾ കത്തിക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കത്തിക്കുന്ന സെയിം എഫക്ട് തന്നെയാണ്. ആ പുക നമ്മൾ തന്നെ ശ്വസിക്കും, നമുക്ക് തന്നെ പിന്നെ എന്തുണ്ടാവും? അസുഖങ്ങൾ ഉണ്ടാവും. ഈ ഒരു സൈക്കിൾ ഇത് തന്നെ എന്ത് ചെയ്യണ റിപ്പോ റിപ്പീറ്റ് ചെയ്യുന്നത് എല്ലാവരും പറയണ പോലെ അത്ര എളുപ്പമല്ല. ഇത് ഇതുപോലെ പാഡുകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇനി നമുക്ക് മെൻസ്ട്രൽ കപ്പിനെ പറ്റി പഠിക്കാം. അപ്പൊ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും അല്ലെ? പല കളേഴ്സിലുണ്ട്, പല സൈസിലുണ്ട്, എല്ലാ രീതിയിലും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും. നമ്മുടെ ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡിന്റെ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് ഇതാണ്. മെൻസ്ട്രൽ കപ്പ് ഇതാണ് menstrual cup. Menstrual cup mainly മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. സൈസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ സൈസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മെൻസ്ട്രൽ കപ്പ് പൊതുവെ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. അതിലെ സ്മോൾ സൈസ് ആണിത്. മെൻസ്ട്രൽ കപ്പ് അത്ര ഹാർഡ് ഒന്നല്ല, ഭയങ്കര സോഫ്റ്റ് ആണ്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? ഫോൾഡ് ചെയ്യാൻ പറ്റും. എല്ലാ ഏത് രീതിയിലും ഫോൾഡ് ചെയ്യാൻ പറ്റും. ഈ menstrual cup platinum cured silicone material വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിലിക്കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കോണ്ടാക്ട് ലെൻസസ് അറിയാം നിങ്ങൾക്ക്, കണ്ണിലൊക്കെ വെക്കുന്ന കോണ്ടാക്ട് ലെൻസസ്, പിന്നെ കത്തീറ്റേഴ്സ് എന്ന് പറയും, നമ്മൾ മെഡിക്കലി ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് ആണ്. ആ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മെൻസ്ട്രൽ കപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിലിക്കോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ, കാരണം ഇതെന്താണ്, ബോഡിയുടെ അകത്തോട്ട് വെക്കുന്ന വസ്തുവാണ് അല്ലേ? അപ്പൊ നമ്മുടെ ബോഡിയുടെ അകത്തോട്ട് ഇത് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് യാതൊരു രീതിയിലുള്ള അലർജികളോ ടോക്സിൻസോ അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടാവില്ല എന്ന് എന്ത് ചെയ്യണം, നമുക്ക് ഉറപ്പ് വരുത്തണം. അപ്പൊ ഈ സിലിക്കോൺ മെറ്റീരിയൽ നമ്മുടെ ബോഡിയുടെ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് യാതൊരു രീതിയിലുള്ള അലർജികളോ ഒരു ടോക്സിൻസോ ഒന്നും എന്തുണ്ടാവില്ല, നമ്മുടെ ബോഡിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാ കമ്പനിയുടെ മെൻസ്ട്രൽ കപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് സിലിക്കോൺ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ്. ഇനി മെയിൻലി മൂന്ന് സൈസിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞു അല്ലേ? ഇതിൽ ഫസ്റ്റ് സൈസ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആണ്. സെക്കൻഡ് സൈസ് എന്ന് പറയുന്നത് മീഡിയം സൈസ് ആണ്. തേർഡ് സൈസ് എന്ന് പറയുന്നത് ലാർജ് സൈസ് ആണ്. ഇങ്ങനെ മൂന്ന് സൈസിലാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് ഉള്ളത്. സ്മോൾ സൈസ് ഉണ്ട്, മീഡിയം സൈസ് ഉണ്ട്, ലാർജ് സൈസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് സൈസ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആണ്. ഈ സ്മോൾ സൈസ് എന്ന് പറയുന്നത് മെയിൻലി കുട്ടികൾക്കാണ്. കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ടീനേജ് അഡോളസൻസ് ഏജിലുള്ള കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കാണ് മെയിൻ ആയിട്ട് നമ്മൾ സ്മോൾ സൈസ് സജസ്റ്റ് ചെയ്യാറ്. കുട്ടികൾ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾ യൂസ് ചെയ്യുക എന്നാണ് നമ്മൾ സജസ്റ്റ് ചെയ്യാറ്. കാരണം പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? ഇത് നമ്മൾ കൃത്യമായി നമ്മുടെ യോനിയുടെ ഭാഗത്തോട്ട് ഇൻസേർട്ട് ചെയ്യുകയും അതുപോലെ സൂക്ഷിച്ച് തന്നെ പുറത്തോട്ട് നമ്മൾ എന്ത് ചെയ്യണം, പുറത്തോട്ട് എടുക്കുകയും ചെയ്യണം. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കുട്ടികൾക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ശരീര ശരീരത്തിനെ പറ്റി നല്ലൊരു അവബോധമുള്ള ഒരു കുട്ടിയായിരിക്കും. അപ്പൊ അവർക്ക് നമുക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് പതിനഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾ ഇത് ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്നത്. ഇല്ല പതിനാല് വയസ്സ് പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർ യൂസ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു രീതിയിലുള്ള സൈഡ് എഫക്ട്സും ഇല്ല. മെയിൻ ആയിട്ട് പറയുന്നത് സ്മോൾ സൈസ് ആണ്. സ്മോൾ സൈസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ കുട്ടികൾക്കാണ് മെയിൻ ആയിട്ട് സെക്ഷലി ആക്റ്റീവ് അല്ലാത്ത, കല്യാണമൊന്നും കഴിയാത്ത കുട്ടികൾക്കാണ് മെയിൻ ആയിട്ട് നമ്മൾ സ്മോൾ സൈസ് പറയാറ്. അടുത്തത് മീഡിയം സൈസ് ആണ്. മീഡിയം സൈസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് മാരേജ് ഒക്കെ കഴിഞ്ഞ സെക്ഷലി ആക്റ്റീവ് ആയ രണ്ട് ഡെലിവറി വരെ കഴിഞ്ഞ സ്ത്രീകൾക്കാണ് നമ്മൾ മീഡിയം സൈസ് കൊടുക്കാറ്. ഇത് മാരേജ് കഴിഞ്ഞ സെക്ഷലി ആക്റ്റീവ് ആയ രണ്ട് ഡെലിവറി വരെ കഴിഞ്ഞ സ്ത്രീകൾക്കാണ് മെയിൻ ആയിട്ട് നമ്മൾ മീഡിയം സൈസ് കൊടുക്കാറുള്ളത്. ഇനി ലാർജ് സൈസ് എന്ന് പറയുന്നത് ഫോർട്ടി പ്ലസ് ഏജ് ഉള്ള, നാൽപ്പത് വയസ്സിന് മുകളിൽ ഏജ് ഉള്ള മൂന്ന് ഡെലിവറിയേക്കാൾ കൂടുതൽ ഡെലിവറി കഴിഞ്ഞവർക്കാണ് മെയിൻ ആയിട്ട് നമ്മൾ ലാർജ് സൈസ് കൊടുക്കാറ്.
ഡെലിവറി എന്ന് പറഞ്ഞാൽ നോർമൽ ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും സെയിം തന്നെയാണ്. അപ്പം ഫോർട്ടി പ്ലസ് ഏജ് ഉള്ള മൂന്ന് ഡെലിവറി വരെ കഴിഞ്ഞ സ്ത്രീകൾക്കാണ് മെയിൻ ആയിട്ട് നമ്മൾ ലാർജ് സൈസ് കൊടുക്കാറ്. അപ്പൊ ഇതാണ് മൂന്ന് സൈസുകൾ. സ്മോൾ സൈസ് എന്ന് പറയുന്നത് കുട്ടികൾക്കും അഡോളസൻസ് ഏജിലുള്ള കുട്ടികൾക്കും സെക്ഷലി ആക്റ്റീവ് അല്ലാത്ത, മാരേജ് ഒന്നും കഴിയാത്ത ആ, പെൺകുട്ടികൾക്കും ഒക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് സ്മോൾ സൈസ് കൊടുക്കുക. മീഡിയം സൈസ് എന്ന് പറയുന്നത് രണ്ട് ഡെലിവറി വരെ കഴിഞ്ഞ സ്ത്രീകൾ, നോർമൽ ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും രണ്ട് ഡെലിവറി വരെ കഴിഞ്ഞ സ്ത്രീകൾക്കും സെക്ഷലി ആക്റ്റീവ് ആയ മാരേജ് ഒക്കെ കഴിഞ്ഞ സ്ത്രീകൾക്കുമാണ് നമ്മൾ മീഡിയം സൈസ് കൊടുക്കുക. ലാർജ് സൈസ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി പ്ലസ് ഏജ് ഉള്ള നമ്മൾ മൂന്ന് ഡെലിവറിയേക്കാൾ കൂടുതൽ ഡെലിവറി കഴിഞ്ഞ, സിസേറിയൻ ആണെങ്കിലും നോർമൽ ആണെങ്കിലും മൂന്ന് ഡെലിവറിയേക്കാൾ കൂടുതൽ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്കാണ് മെയിൻ ആയിട്ട് ലാർജ് സൈസ് കൊടുക്കുക. ഇത്രയാണ് മൂന്ന് സൈസുകൾ. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങൾ യൂസ് ചെയ്യാം. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈസ് പ്രോപ്പർ ആയിട്ടുള്ള നിങ്ങളുടെ സൈസ് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെയിനും അതുപോലെ വേറെ കുറെ ഇൻഫെക്ഷൻസ് പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി. ഇപ്പൊ സ്മോൾ സൈസ് ആവശ്യമായ ഒരു സ്ത്രീ ലാർജ് സൈസ് ആണ് അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ പെയിൻഫുൾ ആയിരിക്കും അല്ലേ? നല്ല പെയിൻഫുൾ ആയിരിക്കും. അപ്പൊ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് സമയത്ത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങളെ സൈസ് നോക്കണം. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, ഒരു സ്മോൾ സൈസ് വേണ്ട ആള് മീഡിയം സൈസ് യൂസ് ചെയ്താൽ അല്ലെങ്കിൽ മീഡിയം സൈസ് വേണ്ട ആള് ലാർജ് സൈസ് യൂസ് ചെയ്താലൊക്കെ ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്ക് പെയിൻ ഉണ്ടാകത്തില്ല. നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ഇറിറ്റേഷൻ, ചെറിയൊരു പെയിൻ ഒക്കെ തോന്നും. കാരണം ആദ്യമായിട്ട് നമ്മൾ ബോഡിയിലോട്ട് ഇൻസേർട്ട് ചെയ്യാണ് അല്ലേ? അപ്പൊ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾക്ക് എന്തുണ്ടാകത്തില്ല, പെയിൻ ഉണ്ടാകത്തില്ല. ഇപ്പൊ ഫസ്റ്റ് ഡേ യൂസ് ചെയ്താൽ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു പെയിൻ ഫീൽ ചെയ്തെങ്കിൽ സെക്കൻഡ് ഡേയോ തേർഡ് ഡേയോ അല്ലെങ്കിൽ അ- അടുത്ത മന്ത് പീരിയഡ്സ് ഉണ്ടാവുന്ന സമയത്തൊന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, പെയിൻ ഉണ്ടാവത്തില്ല. അങ്ങനെ പെയിൻ ഉണ്ടാവുന്ന അതിനർത്ഥം ഒന്നില്ലെങ്കിൽ നിങ്ങൾ ആപ്റ്റ് ആയിട്ടുള്ള സൈസ് ആവില്ല യൂസ് ചെയ്യാനുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടാവും. ഇപ്പൊ സെർവിസൈറ്റിസും പി ഐ ഡി പോലെയുള്ള മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്യാൻ സാധിക്കില്ല, ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, പെയിൻ ഉണ്ടാവുള്ളൂ. അല്ലാതെ നിങ്ങൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും പെയിൻ ഉണ്ടാവത്തില്ല. ഇനി നിങ്ങൾ ഈ സൈസ് അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നിങ്ങൾ ഏത് സൈസ് ആണോ എന്നുള്ളത് പ്രോപ്പർ ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് എങ്ങനെയാണ് മെൻസ്ട്രൽ കപ്പ് ക്ലീൻ ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ പുറത്തോട്ട് ആ, പുറത്തോട്ട് നമ്മളത് എങ്ങനെയാണ് പുറത്തോട്ട് എടുക്കുക, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോ മെൻസ്ട്രൽ കപ്പ് നിങ്ങൾ എല്ലാവരും യൂസ് ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത് പേഴ്സണൽ ഹൈജീൻ ആണ്. പേഴ്സണൽ ഹൈജീൻ എന്ന് പറഞ്ഞാൽ വൃത്തിയാണ്. ബേസിക് ആയിട്ടുള്ള വൃത്തി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് പാഡ് പോലെ പുറത്ത് വെക്കുന്ന വസ്തുവല്ല, ബോഡിയുടെ അകത്തോട്ട് വെക്കുന്ന വസ്തുവാണ്. അപ്പൊ നമ്മൾ ഈ കപ്പിനെയും നമ്മളെയും ഭയങ്കര പ്രോപ്പറായി ക്ലീൻ ആയി കൊണ്ടുപോയാലേ അതിന്റെ എഫക്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള എന്തുണ്ടാവും, സൈഡ് എഫക്ട്സ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ബോഡി അകത്തോട്ട് വെക്കുന്ന വസ്തുവാണ്. അത് നമ്മൾ പ്രോപ്പർലി ക്ലീൻ ചെയ്തില്ല, പ്രോപ്പർലി ക്ലീൻ ചെയ്യാതെ ഇൻസേർട്ട് ചെയ്തെങ്കിൽ ഇതുപോലെ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പൊ നിങ്ങളിത് യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ കൈകളെല്ലാം നന്നായി സോപ്പിട്ട് നന്നായി നന്നായി വൃത്തിയാക്കണം. നഖങ്ങളെല്ലാം ട്രിം ചെയ്ത് കളയണം. നഖങ്ങൾ ട്രിം ചെയ്യാൻ പറയുന്നത് നമ്മൾ അകത്തോട്ട് വെക്കുകയാണ് അല്ലേ? അപ്പൊ അത് അകത്തോട്ട് വെക്കുന്ന സമയത്ത് നഖങ്ങളെങ്ങാനും ആ ഒരു ഏരിയയിൽ കയറി കൊണ്ട് കഴിഞ്ഞാൽ വളരെ പെയിൻ ആയിരിക്കും. കാരണം ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ്. നമ്മുടെ വായയുടെ അകം പോലെയാണ്. അപ്പൊ നമ്മൾ ബ്രഷ് ചെയ്യണ സമയത്ത് ജസ്റ്റ് ബ്രഷ് ഒന്ന് നമ്മുടെ കവിളിൽ കയറി കൊണ്ടു കഴിഞ്ഞാൽ ചെറിയ മുറിവാണെങ്കിലും നല്ല പെയിൻ ആയിരിക്കും അല്ലേ? ഇതുപോലെ തന്നെ ആ ഒരു ഏരിയ നമ്മുടെ നഖങ്ങൾ കയറി ആ ഒരു ഏരിയയിൽ കൊണ്ടു കഴിഞ്ഞാൽ ചെറിയ മുറിവാണെങ്കിലും നല്ല പെയിൻഫുൾ ആയിരിക്കും. ആ ഭയങ്കര സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ട് തന്നെ നഖങ്ങളെല്ലാം ട്രിം ചെയ്തതിന് ശേഷം മാത്രമേ ഇത് യൂസ് ചെയ്യാവുള്ളൂ. നിങ്ങൾ കൈകൾ നന്നായി വാഷ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ഈ മെൻസ്ട്രൽ കപ്പ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളം നന്നായി ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് വെള്ളം നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തത് ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഫൈവ് മിനിറ്റ്സ്, ഒരു three to five minutes just ഇത് എന്ത് ചെയ്യാം, ഒന്നതിൽ ഡിപ്പ് ചെയ്ത് വെക്കുക. ഇതിട്ട് വെള്ളം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഫീഡിംഗ് ബോട്ടിൽസും കുട്ടികളുടെയൊക്കെ ലഞ്ച് ബോക്സും ഒക്കെ നിങ്ങൾ ക്ലീൻ ചെയ്യാറുണ്ട് അല്ലെ? സ്റ്റെറിലൈസേഷൻ എന്നാണ് ഇതിന് പറയാ. എന്തെങ്കിലും ബാക്ടീരിയാസോ എന്തെങ്കിലും അണുബാധകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോവാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ജസ്റ്റ് നിങ്ങൾ തിളച്ച വെള്ളത്തിൽ ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് എന്ത് ചെയ്യാം, ഡിപ്പ് ചെയ്ത് വെക്കാം. അത്ര മാത്രമേ ഇത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഇതിലൊരു സോപ്പും ഡെറ്റോളുകളും ഒന്നും എന്ത് ചെയ്യരുത്, നിങ്ങൾ യൂസ് ചെയ്യരുത്. കാരണം ആ സോപ്പും ഡെറ്റോളുകളും യൂസ് ചെയ്യ-, ചെയ്യരുതെന്ന് പറയാൻ കാരണം നിങ്ങളിത് പ്രോപ്പറായി അത് ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ആ ഒരു ചെറിയൊരു കണ്ടന്റ് വെച്ചിട്ട് നമ്മളിത് അകത്തോട്ട് വെക്കുമ്പോ എന്തായിരിക്കും, ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും ആ ഒരു ഏരിയ. നിങ്ങൾ ജസ്റ്റ് വെള്ളത്തിൽ വാഷ് ചെയ്താൽ തന്നെ ഇതിലുള്ള കാര്യങ്ങളെല്ലാം ക്ലീൻ ആയി പോകും.
ബാക്കോട്ട് നിൽക്കേണ്ടി വരും. അവർക്കൊന്നും കാണൂല. ബാക്കോട്ട് നിൽക്കേണ്ടി വരും.
പിന്നെ എന്തെങ്കിലും അണുബാധകൾ ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു അഞ്ച് മിനിറ്റ് തിളച്ച വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കുന്നത്.
അല്ലാതെ രക്ഷയില്ലേ. അല്ല, അവർക്കൊന്നും കാണൂലേ.
ആ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇൻസേർട്ട് ചെയ്യാം. അല്ലാതെ ഒരു സോപ്പുകളും ഡെറ്റോളുകളും ഒന്നും നിങ്ങൾ ഈ മെൻസ്ട്രൽ കപ്പിൽ യൂസ് ചെയ്യാൻ പാടില്ല. ഇനി ഇത് നിങ്ങൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല്, നമ്മൾ പാഡുകൾ ചിലപ്പോ ഇന്ന് രാവിലെ വെച്ചിട്ട് ഉച്ചയ്ക്ക് പീരിയഡ്സ് ആയേക്കാം എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, രാവിലെ വെക്കാറുണ്ട് അല്ലേ പാഡുകൾ. അതുപോലെ എന്ത് ചെയ്യരുത്, മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യരുത്. ബ്ലീഡിംഗ് ആയി എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ഇത് അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാവുള്ളൂ. ബ്ലീഡിംഗ് ആയി, നിങ്ങൾ ബ്ലഡ് കണ്ടു, ബ്ലീഡിംഗ് ആയി എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാവുള്ളൂ. കാരണം ഇത് ബ്ലീഡിംഗ് ആവുന്ന സമയത്ത് നമ്മുടെ വജൈനൽ ഏരിയ അല്ലെങ്കിൽ യോനി ഭാഗം എന്ന് പറയുന്നത് വളരെ വെറ്റായിരിക്കും. വെറ്റ് എന്ന് പറഞ്ഞാൽ വളരെ നനഞ്ഞൊരു പ്രദേശമായിരിക്കും. ആ ഒരു ടൈമിൽ നമുക്കിത് ഇൻസേർട്ട് ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും, ഒട്ടും പെയിൻഫുൾ ആയിരിക്കില്ല. അല്ലാത്ത സമയത്ത്, മെൻസ്ട്രേഷൻ അല്ലാത്ത സമയത്ത് നമ്മുടെ യോനി ഭാഗം വജൈനൽ ഏരിയ എന്ന് പറയുന്നത് വളരെ ഡ്രൈ ആയിരിക്കും. ആ ഡ്രൈ ആയ ആ ഒരു ഉണങ്ങിയ പ്രദേശത്ത് നമുക്കിത് ഇൻസേർട്ട് ചെയ്യാൻ കുറച്ചും കൂടി പെയിൻഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് പീരിയഡ്സ് ആയി ബ്ലീഡിങ് വന്നു എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, ഇതകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാം. വളരെ ഇമ്പോർട്ടന്റ് ആണത്. ബ്ലീഡിങ് ആയെന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഇൻസേർട്ട് ചെയ്യാം. കൂടാതെ മെൻസ്ട്രേഷന്റെ സമയത്ത് മാത്രമേ നിങ്ങളിത് യൂസ് ചെയ്യാവുള്ളൂ. അല്ലാതെ വൈറ്റ് ഡിസ്ചാർജ്, വെള്ളപോക്ക് ഇങ്ങനത്തെ കണ്ടീഷനിലൊന്നും നിങ്ങൾക്ക് കപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല. ബ്ലീഡിങ്ങിന്റെ സമയത്ത് മാത്രമേ നിങ്ങൾക്ക് കപ്പ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഈ കപ്പ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതങ്ങ് യോനിയിലോട്ടോ അല്ലെങ്കിൽ വജൈനയിലോട്ടോ ഇൻസേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്യാന്ന് പറയുമ്പോൾ മൂന്ന് രീതിയിൽ ഇതിനൊരു ഫോൾഡ് ഫോൾഡ് ചെയ്തിട്ടാണ് ഇത് അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അപ്പൊ മൂന്ന് രീതിയിലെ ഫോൾഡുകൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇതിൽ ഏതെങ്കിലും ഒരു ഫോൾഡ് ആയിരിക്കും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫോൾഡ്. അതായത് മൂന്ന് രീതിയിൽ ഫോൾഡ്, ഇത് ഏതെങ്കിലും ഒരു ഫോൾഡിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അതിൽ ഫസ്റ്റ് ഫോൾഡ് എന്ന് പറയുന്നത് സി ഫോൾഡ് ആണ്. സി ഫോൾഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പ് എടുക്കുക. കപ്പ് എടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് കപ്പ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് അകത്തോട്ടൊന്ന് ഫോൾഡ് ചെയ്യുക. അപ്പൊ നമുക്ക് സി പോലെ ഒരു ഷേപ്പ് കിട്ടില്ലേ, ഇതിനെയാണ് സി ഫോൾഡ് എന്ന് പറയാ. ജസ്റ്റ് കപ്പ് എടുക്കുക. കപ്പ് എടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അകത്തോട്ട് ഫോൾഡ് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. കാണാവോ ബാക്കിൽ ഇരിക്കുന്നവർക്ക്, നിൽക്കുന്നവർക്ക്? കപ്പ് എടുക്കുക. കപ്പ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അകത്തോട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. അപ്പൊ നമുക്ക് സി പോലെ ലെറ്റർ കിട്ടും. ഇതിനെയാണ് നമ്മൾ സി ഫോൾഡ് എന്ന് പറയാ. ഇതാണ് ഫസ്റ്റ് ഫോൾഡ്. ഇനി സെക്കൻഡ് ഫോൾഡ് എന്ന് പറയുന്നത് പഞ്ച് ഡൗൺ ആണ്. പേരൊന്നും കേട്ടോ അത് പേടിക്കണം, നമുക്ക് പേരൊന്നും ബൈഹാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. മെത്തേഡ് എങ്ങനെയെന്ന് മനസ്സിലാക്കിയാൽ മതി. സെക്കൻഡ് ഫോൾഡ് എന്ന് പറഞ്ഞാൽ പഞ്ച് ഡൗൺ ഫോൾഡ് ആണ്. പഞ്ച് ഡൗൺ എന്ന് പറയുമ്പോൾ നമ്മൾ കപ്പ് എടുക്കുക, ഫിംഗർ വെച്ച് ജസ്റ്റ് ഒന്ന് താഴോട്ട് പ്രസ് ചെയ്യുക. താഴോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഷേപ്പ് കിട്ടും. ഇതാണ് പഞ്ച് ഡൗൺ. ജസ്റ്റ് കപ്പ് എടുക്കുക, ഒന്ന് പ്രസ് ചെയ്യുക താഴോട്ട്, ഒരു ഒരു ഭാഗം ജസ്റ്റ് താഴോട്ട് പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതുപോലൊരു ഷേപ്പ് കിട്ടും. ഇതാണ് പഞ്ച് ഡൗൺ. ഇതാണ് പഞ്ച് ഡൗൺ. ഇതാണ് സെക്കൻഡ് മെത്തേഡ്. ഇനി തേർഡ് മെത്തേഡ് എന്ന് പറയുന്നത് സെവൻ ഫോൾഡ് ആണ്. സെവൻ ഫോൾഡ് ജസ്റ്റ് കപ്പ് എടുക്കുക, ജസ്റ്റ് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഏരിയ, ഈ ഒരു ഭാഗം ജസ്റ്റ് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യുക. നമ്മൾ നേരത്തെ സി ഫോൾഡ് മുകളിലോട്ടല്ലേ ഫോൾഡ് ചെയ്തത്, അത് ജസ്റ്റ് താഴോട്ട് ഫോൾഡ് ചെയ്യുക. അപ്പൊ നമുക്ക് സെവൻ പോലെ ലെറ്റർ കിട്ടും. സെവൻ പോലെ ലെറ്റർ കിട്ടും. ഇതിനെയാണ് സെവൻ ഫോൾഡ് എന്ന് പറയാ. മെയിൻലി ഞാൻ കാണിച്ചു തരാം. മൂന്ന് ഫോൾഡുകളാണുള്ളത്. First fold C fold. Just cup എടുക്കുക, പ്രസ് ചെയ്യുക, അകത്തോട്ട് ഫോൾഡ് ചെയ്യുക. ഇതിനെയാണ് സി ഫോൾഡ് എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ കപ്പ് എടുക്കുക, ജസ്റ്റ് ഫിംഗർ വെച്ച് ഇതിന്റെ ഒരു സൈഡ് താഴോട്ട് പ്രസ് ചെയ്യുക. താഴോട്ട് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഷേപ്പ് കിട്ടും. ഇതിനെയാണ് പഞ്ച് ഡൗൺ എന്ന് പറയുന്നത്.
തേർഡ് വൺ, ജസ്റ്റ് കപ്പ് എടുക്കുക, ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് ഒരു സൈഡ് ഈ ഒരു ഭാഗത്തോട്ട് നമ്മൾ ഫോൾഡ് ചെയ്യുക. ഇതിനെയാണ് സെവൻ ഫോൾഡ് എന്ന് പറയുന്നത്. ഇതാണ് ടോട്ടൽ മൂന്ന് ഫോൾഡുകളാണ് നമുക്കുള്ളത്. ടോട്ടൽ മൂന്ന് ഫോൾഡുകളാണ്. ഇതില് കമ്പാരിറ്റീവ്ലി സ്ത്രീകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അവരെല്ലാം പറയുന്നത് സെക്കൻഡ് ഫോൾഡ് ആണ് അവർക്കെല്ലാം കംഫർട്ടബിൾ എന്നാണ്. അത് നിർബന്ധം എന്ന് നിർബന്ധമായിക്കോണമെന്നില്ല, കാരണം സെക്കൻഡ് ഫോൾഡ് ഷാർപ്പ് എൻഡ് ഉണ്ട് അല്ലേ? ഇതുപോലെ ഷാർപ്പ് എൻഡ് ഉണ്ടാവുമ്പോൾ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ ഒന്നും കൂടി എളുപ്പമാണ് എന്നാണ് പറയണത്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആയിക്കോണമെന്നില്ല. അപ്പൊ നിങ്ങൾ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് മൂന്ന് രീതിയിലും ഇൻസേർട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണോ പെയിൻഫുൾ അല്ലാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫോൾഡ്. മെയിൻലി കമ്പാരിറ്റീവ്ലി ഇതെല്ലാം യൂസ് ചെയ്യുന്നവരെല്ലാം പറയണത് പഞ്ച് ഡൗൺ ആണ് അവർക്ക് ഒന്നും കൂടി എളുപ്പം എന്നാണ്. അപ്പൊ ഇതാണ് ഈ മൂന്ന് ഫോൾഡിൽ മടക്കിയതിന് ശേഷമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടത്. ഇനി അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ യൂട്രസ് അല്ലെങ്കിൽ ഗർഭാശയം എന്ന് പറയുന്നത് ശരിക്കും ഇത്രയേ ഉള്ളൂ, ഈ കൈയിന്റെ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞുള്ള ഓപ്പണിങ്ങിനെയാണ് നമ്മൾ സെർവിക്സ് എന്ന് പറയാ. സെർവിക്സ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഓപ്പണിംഗാ. അത് കഴിഞ്ഞൊരു കനാലാണ് യോനി അല്ലെങ്കിൽ വജൈന. നമ്മളിത് ഇൻസേർട്ട് ചെയ്യാൻ പോകുന്നത് യോനി അല്ലെങ്കിൽ വജൈനയിലോട്ടാ. അപ്പൊ ഇത് ഇൻസേർട്ട് ചെയ്യാൻ എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാല് ഇതെങ്ങനെ അകത്തോട്ട് കേറി പോവോ, പുറത്ത് കിട്ടാതെയാവോ, മുകളിലോട്ട് കേറി പോവോ എന്നൊക്കെയുള്ള പേടിയാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, നമ്മളിത് യോനി അല്ലെങ്കിൽ വജൈനയിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാല് ഇത് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, അകത്തോട്ട് കേറി പോകത്തില്ല. കാരണം സെർവിക്സ് വളരെ ചെറിയൊരു ഓപ്പണിംഗ് ആണ്. ഇത്ര വലിയ മെൻസ്ട്രൽ കപ്പിനെ ഒന്നും സെർവിക്സ് അകത്തോട്ട് കയറ്റി വിടത്തില്ല. അപ്പോ നമ്മൾ എവിടെയാണോ ഇത് പ്രോപ്പർ ആയിട്ട് നമ്മൾ യോനി അല്ലെങ്കിൽ വജൈനയിലോട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോപ്പർ ആയിട്ട് നമ്മുടെ യോനിയിലും വജൈനയിലും തന്നെ ഇരിക്കും. ഇത് ഒരു എയർ ടൈറ്റ് പ്രഷറിലാണ് ഇരിക്കുന്നത്. കറക്റ്റ് ആയിട്ട് ആ യോനിയിലും വജൈനയിലും തന്നെ ഇരിക്കും. നമ്മളിത് പുറത്തോട്ട് പുഷ് ചെയ്ത് പുറത്തോട്ട് എടുക്കുമ്പോൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അത് പുറത്തോട്ട് വരത്തുള്ളൂ. അല്ലാണ്ട് പുറത്തിറങ്ങി വരിക അങ്ങനെയുള്ള ടെൻഷനോ ബുദ്ധിമുട്ടുകളോ ഒന്നും വേണ്ട. നിങ്ങൾ പ്രോപ്പറായി വജൈന യോനിയിൽ ഇൻസേർട്ട് ചെയ്യുമ്പോൾ അത് പ്രോപ്പർ ഒരിക്കലും നമ്മളെ മെൻസ്ട്രൽ കപ്പ് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യരുത്. ഇങ്ങനെ ഇൻസേർട്ട് ചെയ്തത് ഇൻസേർട്ട് ആയി പോവോ? ഇല്ല. ഭയങ്കരമായിട്ട് പുഷ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല പെയിൻ ഉണ്ടാവും. അപ്പൊ ഒരിക്കലും നിങ്ങൾ മെൻസ്ട്രൽ കപ്പ് നിങ്ങളുടെ പൊസിഷൻ നിങ്ങൾ ഒരിക്കലും മെൻസ്ട്രൽ കപ്പ് അകത്തോട്ട് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യരുത്. നിങ്ങൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ചരിച്ചിട്ട് വേണം ഇൻസേർട്ട് ചെയ്യാൻ. അതായത് സ്ലാൻഡിങ് പൊസിഷനിൽ വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ. ഒരിക്കലും സ്ട്രെയിറ്റ് ആയിട്ട് ഇൻസേർട്ട് ചെയ്യരുത്. സ്ലാൻഡ് ചെയ്ത് ചരിച്ചിട്ട് വേണം അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ. വളരെ ഇമ്പോർട്ടന്റ് ആണത്. നിങ്ങൾ ഒരിക്കലും സ്ട്രെയിറ്റ് ആയിട്ട് ഇൻസേർട്ട് ചെയ്യാൻ നോക്കരുത്, ചരിച്ചിട്ട് വേണം അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ. ഇനി ഇത് ഇൻസേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് രണ്ട് പൊസിഷൻസ് ആണ് പറയണത്. പൊസിഷൻ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത് സ്ക്വാട്ടിംഗ് പൊസിഷനാണ്. സ്ക്വാട്ടിംഗ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. നമ്മുടെ ഇന്ത്യൻ ടോയ്ലറ്റ് ഇല്ലേ, ഇന്ത്യൻ ടോയ്ലറ്റിൽ എല്ലാവരും എല്ലാ ഇന്ത്യൻ ടോയ്ലറ്റിൽ നമ്മൾ എല്ലാവരും ഇരിക്കുന്ന ഒരു പൊസിഷൻ. ആ ഇരിക്കുന്ന പൊസിഷനിൽ ഇരിക്കുമ്പോൾ ആ ഒരു പെരിനിയൽ ഏരിയയിലെ മസിൽസ് എല്ലാം നല്ല രീതിക്ക് റിലാക്സ്ഡ് ആവും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാം. സെക്കൻഡ് പൊസിഷൻ എന്ന് പറയുന്നത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. സ്ട്രെയിറ്റ് ആയി നിന്നതിന് ശേഷം നമ്മൾ ഒരു കാല് ജസ്റ്റ് ഒരു ഹൈറ്റിലോട്ട് കയറ്റി വെക്കുക, ഒന്ന് റേസ് ചെയ്ത് വെക്കുക. ഇപ്പൊ ഒരു ടോയ്ലറ്റ് സീറ്റോ സ്റ്റൂളോ എന്തെങ്കിലും ഹൈറ്റിലോട്ട് ഒരു കാല് മാത്രം ഒന്ന് കയറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാം. അപ്പൊ ടോട്ടലി രണ്ട് പൊസിഷൻസ് ആണ് പറയണത്. ഒന്നാമത്തെ പൊസിഷൻ നമ്മൾ സ്ക്വാട്ടിംഗ് പൊസിഷൻ, ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന പൊസിഷൻ. സെക്കൻഡ് പൊസിഷൻ നമ്മൾ സ്ട്രെയിറ്റ് ആയി നിന്നതിന് ശേഷം നമ്മുടെ കാല് ജസ്റ്റ് ഒരു ഹൈറ്റിലോട്ട് കയറ്റി വെക്കുക. കയറ്റി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഈസി ആയിട്ട് അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ടോട്ടലി രണ്ട് പൊസിഷൻസ് ആണ് പറയണത്. അപ്പോ ഇത്രയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ ഏതാണോ പൊസിഷൻ എങ്കിൽ ആ പൊസിഷനിൽ ഇരുന്ന് നിങ്ങൾ അല്ലെങ്കിൽ ആ പൊസിഷനിൽ നിന്ന് നിങ്ങൾ കൈകളെല്ലാം നന്നായി വാഷ് ചെയ്ത് ഇത് എന്ത് ചെയ്യണം, ഒരു ഫൈവ് മിനിറ്റ്സ് തിളച്ച വെള്ളത്തിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങൾ ഏതാണോ കംഫർട്ടബിൾ ആയെങ്കിൽ ആ ഫോൾഡിലോട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ചരിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ. ഞാൻ ഇത്രയും പറഞ്ഞ സ്റ്റെപ്പുകൾ എല്ലാവർക്കും ക്ലിയർ ആയോ? ഇങ്ങനെയാണ് ഒരു മെൻസ്ട്രൽ കപ്പ് അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അപ്പൊ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത മെൻസ്ട്രൽ കപ്പ് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. ഈ സ്റ്റെമ്പ് ഉൾപ്പെടെ ഫുൾ കപ്പും എവിടെയായിരിക്കും? അകത്തായിരിക്കും. നമ്മുടെ യോനി അല്ലെങ്കിൽ വജൈനയുടെ അകത്തായിരിക്കും. അപ്പൊ നമുക്കിത് കാണാൻ പറ്റത്തില്ല. ഇതിപ്പോ നിങ്ങൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇൻസേർട്ട് ചെയ്തിട്ട് ഓപ്പൺ ആയോ, അത് ഇത് ഇങ്ങനെ തന്നെയാണോ ഇരിക്കുന്നത് എന്നുള്ളത് കാണാൻ പറ്റില്ല. ഇങ്ങനെ ഇരുന്ന് എന്ത് പറ്റും? ലീക്കേജ് സംഭവിക്കൂല. ഇത് ഓപ്പൺ ആയാലല്ലേ അതിന് ബ്ലഡ് കളക്ട് ആവുക. ഇങ്ങനെ ഇരുന്ന് തന്നെ ലീക്കേജ് സംഭവിക്കും. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ ചിലവർക്ക് ഇത് ശരിക്കും ഒരു മെൻസ്ട്രൽ കപ്പ് ശരിക്കും വർക്ക് ചെയ്യുന്നത് നിങ്ങൾ മെൻസ്ട്രൽ കപ്പ് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ കുറെ ഹോൾസ് കാണാൻ പറ്റും. ഈ ഹോൾസ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ യോനി അല്ലെങ്കിൽ വജൈനൽ വാളിലോട്ട് കൃത്യമായി സ്ട്രിക്റ്റ് ആയി എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കൃത്യമായി അങ്ങ് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാല് ഇതിന്റെ ആ പ്രഷറിൽ അത് കൃത്യമായി എന്ത് ചെയ്യും, വജൈനൽ വാളിലോട്ട് സ്റ്റിക്ക് ആയിട്ടിരിക്കും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ടൊന്നും ഇത് മുകളിലോട്ട് കയറി പോവേ താഴോട്ട് ഇറങ്ങി വരികയോ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾ പുഷ് ചെയ്യാണ്ട് പുറത്തോട്ട് വലിക്കാണ്ട് ഇത് നിങ്ങൾ ഇൻസേർട്ട് ചെയ്ത കൃത്യമായി ആ ഒരു വാളിനോട്ട് സ്റ്റക്ക് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കുറെ ഹോളുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഹോളിന്റെ പ്രഷർ കാരണം അത് കൃത്യമായി അതുപോലെ തന്നെ നമ്മുടെ വജൈനൽ വാളില് കൃത്യമായി ഇരിക്കും. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രഷർ കാരണം ചിലവർക്ക് എന്ത് ചെയ്യും, ചെറിയൊരു ശബ്ദം കേൾക്കാൻ പറ്റും. ബോംബ് പൊട്ടുന്ന ശബ്ദമൊന്നും കേൾക്കൂല, വളരെ ചെറിയൊരു ശബ്ദം. ചിലവർക്ക് ഇങ്ങനെ ചെറിയൊരു ശബ്ദം, ഇങ്ങനെ ഒരു ചെറിയൊരു ശബ്ദം കേൾക്കാൻ പറ്റും. പക്ഷെ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റൂല, എല്ലാവർക്കും ആ ശബ്ദം കേട്ടു കൊള്ളണമെന്നില്ല. ആ ശബ്ദം കേട്ടതിനർത്ഥം അത് ഓപ്പൺ ആയി എന്നാണ്, ആ പ്രഷറിൽ അത് ഓപ്പൺ ആവണതാണ്. പക്ഷെ ശബ്ദം കേട്ടില്ല വെച്ചാൽ നമുക്ക് റിസ്ക് എടുക്കാനും പറ്റില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫിംഗർ വെച്ച് എന്ത് ചെയ്യണം, ഇതിന്റെ ബേസ് ഇതിന്റെ ബേസ്, ബേസ് എന്ന് പറയുമ്പോ ഇതിന്റെ ബേസ് എന്ന് പറയുമ്പോ ഈ സ്റ്റെമ്പല്ല, ഇതിന്റെ താഴ്ഭാഗമുണ്ട്. അപ്പൊ ഈ ബേസ് പിടിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ഒന്ന് കറക്കി കൊടുക്കണം. ഒന്ന് കറക്കി കൊടുക്കുമ്പോ അത് എന്താവും? തന്നെ അങ്ങ് ഓപ്പൺ ആവും. ചെറുതായിട്ടൊന്ന് ഇതിന്റെ ബേസ് പിടിച്ച് നിങ്ങളൊന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് ഓപ്പൺ ആവും. ഓപ്പൺ ആയോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടി നിങ്ങളുടെ ഫിംഗർ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിന്റെ താഴ്ഭാഗം ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ ഇത് ഓപ്പൺ ആയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയ ഇവിടെ ഇങ്ങനെ റിങ്സ് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇത് ഓപ്പൺ ആയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? ആ റിങ്സ് കംപ്ലീറ്റ് ആയി കിട്ടുമോ? ഇല്ല. ടച്ച് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയി റിങ്സ് കിട്ടില്ല. ഇത് ഓപ്പൺ ആയാൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് റിങ്സ് ടച്ച് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് റിങ്സ് കംപ്ലീറ്റ് ആയി കിട്ടും. Thank you. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അത് ഓപ്പൺ ആയി എന്നാണ്. അപ്പൊ ഓപ്പൺ ആയി എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ഇതിന്റെ ബേസ് പിടിച്ച് ബേസ് പിടിച്ച് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം? ഒന്ന് കറക്കി കൊടുക്കാം. കറക്കി കൊടുക്കുമ്പോൾ അത് ഓപ്പൺ ആവും. എന്നിട്ട് അത് കൺഫേം ചെയ്യാൻ വേണ്ടി ഫിംഗർ വെച്ച് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ഇത് കംപ്ലീറ്റ് റിങ് കിട്ടുകയാണെങ്കിൽ അതിനർത്ഥം അത് ഓപ്പൺ ആയി എന്നാണ്. റിങ് കിട്ടിയില്ലെങ്കിൽ അതിനർത്ഥം അത് ഓപ്പൺ ആയിട്ടില്ല എന്നാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളത് കൺഫേം ചെയ്യേണ്ടത്, ഇത് ഓപ്പൺ ആയോ ഇല്ലേ എന്നുള്ളത്. കാരണം അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പാഡ് പോലെ കാണാൻ പറ്റില്ല. അകത്താണ്, ഇത് മൊത്തം അകത്താണ്, യോനിയുടെ അകത്താണ്. നമുക്ക് ഈ ഒരു സ്റ്റെമ്പ് പോലും എന്ത് ചെയ്യില്ല, ഫീൽ ചെയ്യില്ല. ഇത് മൊത്തം യോനിയുടെ അകത്താണ്, അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയാണ് ഇത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മെൻസ്ട്രൽ കപ്പ് എത്ര മണിക്കൂർ യൂസ് ചെയ്യാൻ പറ്റും എന്നറിയോ? ആറ് മണിക്കൂർ മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയി ഒരു ലീക്കേജും ഇല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു നാല് മണിക്കൂറിന് ശേഷം നിങ്ങൾ ഒന്ന് പുറത്തെടുത്ത് നോക്കണം എത്രത്തോളം ബ്ലഡ് ഫില്ലായിട്ടുണ്ടെന്നുള്ളത്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവില്ലേ? ഫസ്റ്റ് ചിലർക്ക് ഫസ്റ്റ് ചെറിയ കപ്പ് എങ്ങനെ അത്രയും ബ്ലഡ് ഒക്കെ കൊള്ളാൻ പറ്റുമോ ഇത്രയും ചെറിയ കപ്പിൽ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പൊ നമ്മുടെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു തവണ പീരിയഡ്സ് ആവുമ്പോ മാക്സിമം നാൽപ്പത് മുതൽ അറുപത് എം എൽ ബ്ലഡേ പോവുള്ളൂ. ഞാൻ ഓവർ ബ്ലീഡിങ്ങിന്റെ കാര്യമല്ല പറയുന്നത്. നോർമലി ബ്ലീഡിങ് ആവുന്ന ഒരു സ്ത്രീക്ക് നാൽപ്പത് മുതൽ അറുപത് എം എൽ ബ്ലഡ് എന്ന് പറയുമ്പോൾ ദാ ഇത്ര ചെറിയൊരു ബോട്ടിൽ, ഇത്ര ബ്ലഡ് മാത്രമേ നമ്മുടെയൊക്കെ ബോഡിയിൽ നിന്ന് ഒരു സെവൻ ഡേയ്സ് പീരിയഡ്സിന്റെ സമയത്ത് നമ്മുടെയൊക്കെ ബോഡിയിൽ നിന്ന് പോണുള്ളൂ. അതിൽ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ ഫ-, ഫ-, ഒരു ഡേ എന്ന് പറയുന്നത് ഈ സെവൻ ഡേയ്സിൽ വൺ ഡേ മാക്സിമം പതിനഞ്ച് മുതൽ ഇരുപത് എം എൽ വരെ ബ്ലഡേ ഉള്ളൂ നമ്മുടെയൊക്കെ ബോഡിയിൽ നിന്ന് പോവുക. അപ്പോ ഏറ്റവും ചെറിയ സൈസിന്റെ തന്നെ, സ്മോൾ സൈസിന്റെ തന്നെ കപ്പാസിറ്റി ഫിഫ്റ്റീൻ എം എൽ ആ. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ എടുത്താലേ ഉള്ളൂ ഒരു പതിനഞ്ച് എം എൽ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ആവുക ബ്ലഡ്. നിങ്ങളൊരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമൊക്കെ ഇത് എടുത്തു നോക്കുമ്പോ ഇതിന്റെ പകുതി പോലും എന്തായിട്ടുണ്ടാവില്ല, ഫില്ലായി കാണത്തില്ല. അപ്പൊ ആ ടെൻഷനൊന്നും വേണ്ട, അത്രയും ബ്ലഡ് എന്റെ, എനിക്ക് അത്രയും ബ്ലഡ് എങ്ങനെ ഇതിൽ ഫില്ലാവുക എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പൊ നിങ്ങൾ ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം എടുത്തു നോക്കുമ്പോഴും ഇതിന്റെ പകുതി പോലും എന്ത് ചെയ്യത്തില്ല, ഫില്ലാവത്തില്ല. ആ, പിന്നെ ഓവർ ബ്ലീഡിംഗ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ ഫോർ ഹവേഴ്സിന് ശേഷം എല്ലാ ത്രീ ഫോർ ഹവേഴ്സിന് ശേഷം എടുത്ത് മാറ്റണം. അത് നിർബന്ധമാണ്. ഓവർ ബ്ലീഡിംഗ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. നോർമലി നിങ്ങളത് നോർമൽ ബ്ലീഡിംഗ് ഉള്ളവരാണെങ്കിൽ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ ഒരു നാല് മണിക്കൂറിന് ശേഷം ഇതൊന്ന് പുറത്തെടുത്ത് നോക്കണം. അപ്പൊ എത്രത്തോളം ബ്ലഡ് ഫില്ലായെന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇനി എത്ര മണിക്കൂറും കൂടി എനിക്കത് വെക്കാൻ പറ്റും, എത്ര മണിക്കൂറും കൂടി എനിക്കത് വെക്കാൻ പറ്റും എന്നൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത മന്ത് മുതൽ അല്ലെങ്കിൽ പി-, അടുത്ത ദിവസം മുതൽ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടാവും. ഫസ്റ്റ് ഡേ എനിക്ക് എട്ട് മണിക്കൂർ വെക്കാം, സെക്കൻഡ് ഡേ എനിക്ക് ഒമ്പത് മണിക്കൂർ വെക്കാം എന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഫോർ ഹവേഴ്സിന് ശേഷം ഒന്ന് എടുത്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടി. ഓരോരുത്തരുടെ ബ്ലീഡിങ് ഡിഫറെന്റ് ആയിരിക്കും അല്ലേ, അതിന് വേണ്ടിയിട്ടാണ് പറയണത്. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായി ആ ഒരു ഐഡിയയിൽ പുറത്തോട്ട് എടുത്താൽ മതി. ഇനി ഇത് പുറത്തോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അകത്ത് വെച്ച പോലെയല്ല ഇതിൽ ബ്ലഡ് ഉണ്ടാവൂലേ. ബ്ലഡ് ഉണ്ടാവുമ്പോ നിങ്ങൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏതാണോ പൊസിഷൻ ആ പൊസിഷനിൽ ഇരിക്കുക. ഫസ്റ്റ് ടൈം ഒക്കെ നിങ്ങൾ പുറത്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് പുറത്ത് കിട്ടത്തില്ല, ഇത് ടച്ച് ചെയ്യാൻ കിട്ടുന്നില്ല എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുക. റിലാക്സ്ഡ് ആയിട്ട് ആ പൊസിഷനിൽ ഇരിക്കുക. പൊസിഷനിൽ ഇരിക്കുന്ന സമയത്ത് ആ ഒരു ഏരിയയിലെ മസിൽസ് റിലാക്സ് ആവുമ്പോൾ ഇത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് താഴോട്ട് വരും. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വള-, കുറച്ചേ വരുള്ളൂ, ക-, കംപ്ലീറ്റ് ആയിട്ട് പുറത്തോട്ട് പോകത്തൊന്നുമില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് താഴോട്ട് വരും. താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റെമ്പ് നിങ്ങൾക്ക് ഈ കൈ വെച്ച് ടച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ കൈ വെച്ച് സ്റ്റെമ്പ് ടച്ച് ചെയ്യാൻ പറ്റും. ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ഇതിന്റെ ബേസിലോട്ട് പോകണം. ബേസിലോട്ട് പോയിട്ട് ബേസ് എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് പതിയെ എന്ത് ചെയ്യാവുള്ളൂ, താഴോട്ട് വലിക്കാവുള്ളൂ. ഒരിക്കലും ഈ സ്റ്റെമ്പ് പിടിച്ച് താഴോട്ട് വലിക്കരുത്. കാരണം സ്റ്റെമ്പ് പിടിച്ച് താഴോട്ട് വലിക്കുമ്പോ നമ്മുടെ ആ ഒരു ഏരിയയിൽ സ്ട്രെയിനും പ്രഷറും ഒക്കെ കൊടുക്കുക. നമ്മുടെ ആ ഒരു ഏരിയയിൽ നമ്മൾ സ്ട്രെയിനും പ്രഷറും ഒന്നും കൊടുക്കാൻ പാടില്ല. മാത്രല്ല ബ്ലഡ് ഉണ്ടാവൂലേ, അപ്പൊ നിങ്ങൾ പിടിച്ചത് വലിക്കുമ്പോ എന്തായിരിക്കും, ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. അപ്പൊ എല്ലാവരും പറയുന്നത് പുറത്തോട്ട് എടുക്കുമ്പോ പെയിൻ ആണ് പെയിൻ ആണെന്ന് പറയുന്ന കാരണം നിങ്ങൾ പുറത്തോട്ട് പ്രോപ്പറായി എടുക്കാത്തത് കൊണ്ടാണ്. ശരിക്കും നിങ്ങൾ ടച്ച് ചെയ്ത് ഇതിന്റെ ബേസ് പോയി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പതിയെ താഴോട്ട് വലിക്കുക എന്നുണ്ടെങ്കിൽ പതിയെ എന്ത് ചെയ്യും, അതങ്ങ് സ്ക്യൂസ് ആയി അങ്ങ് താഴോട്ട് ഇറങ്ങി വരും. താഴോട്ട് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഒരു രീതിയിലെ സ്ട്രെയിനും പ്രഷറും കൊടുക്കാതെ ഒരു പെയിനും ഇല്ലാണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുറത്തോട്ട് എടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ പ്രോപ്പർ ആയിട്ട് ഒരു മെൻസ്ട്രൽ കപ്പ് പുറത്തോട്ട് എടുക്കേണ്ടത്. ഇങ്ങനെ പുറത്തോട്ട് എടുത്ത ഒരു മെൻസ്ട്രൽ കപ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, ബ്ലഡ് നമ്മൾ ടോയ്ലറ്റിൽ ഒഴിച്ച് കഴിഞ്ഞ ശേഷം നല്ല വെള്ളത്തിൽ വാഷ് ചെയ്യുക. നല്ല വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈപ്പിൽ നിന്ന് വരുന്ന നല്ല പച്ച വെള്ളത്തിൽ വാഷ് ചെയ്യുക. എന്നിട്ട് ഓൺ the spot തന്നെ പിന്നെയും തിരിച്ചകത്തോട്ട് ഇൻസേർട്ട് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഓരോ തവണയും സ്റ്റെറിലൈസ് ചെയ്യണം, ഓരോ തവണയും സോപ്പിൽ കഴുകുക ഒന്നും ചെയ്യണ്ട. ജസ്റ്റ് നല്ല വെള്ളം, ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം വാഷ് ബേസിലോ അല്ലെങ്കിൽ അതിന്റെ മ-, മണ്ടയിലൊന്നും കൊണ്ട് വെക്കാതിരിക്കുക. ആ ഓൺ the spot തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യുക. ഇങ്ങനെയാണ് ഒരു മെൻസ്ട്രൽ കപ്പ് നിങ്ങൾ ഇൻസേർട്ട് ചെയ്യേണ്ടതും പുറത്തോട്ട് എടുക്കേണ്ടതും. ഇങ്ങനെ പ്രോപ്പർലി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു രീതിയിലെ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒരു മെൻസ്ട്രൽ കപ്പ് ഒരാൾക്ക് പത്ത് വർഷം യൂസ് ചെയ്യാം മാക്സിമം. പക്ഷെ നിങ്ങളുടെ മെൻസ്ട്രൽ കപ്പ് നിങ്ങൾ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ, എക്സ്ചേഞ്ചിങ് പരിപാടിയൊന്നുമില്ല. ഒരാൾക്ക് മാക്സിമം പത്ത് വർഷം ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പറ്റും.
ഇനി നിങ്ങൾ സെവൻ ഡേയ്സ് നിങ്ങളെ പീരിയഡ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാം? ഞാൻ ഫസ്റ്റ് ഡേ പറഞ്ഞ പോലെ വെള്ളം തിളച്ച് വെള്ളം നന്നായി തിളപ്പിച്ച് അതിൽ മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. ഡിപ്പ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഡിപ്പ് ചെയ്ത് വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെക്കുക. വെയിലത്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പൗച്ചുകൾ കിട്ടും. പൗച്ചുകൾ കിട്ടും. അപ്പൊ പൗച്ചുകൾ കിട്ടുമ്പോ ആ പൗച്ചിൽ ഇട്ടിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇത് സൂക്ഷിക്കാൻ. ഇത് പൗച്ചിലിട്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ ക്ലീൻ ആയിട്ടുള്ള സ്ഥലം അവിടെ വേണം. ടോയ്ലറ്റിന്റെ മണ്ടയിലോ അടുക്കളയുടെ ഷെൽഫിലോ അങ്ങനെയൊന്നും കൊണ്ടുപോയി വെക്കരുത്.